ബോറടിച്ചു തുടങ്ങിയാൽ അന്ന് അഭിനയം നിർത്തുമെന്ന് mohanlal. സിനിമ എന്ന പ്രൊഫഷനോടുള്ള സ്നേഹമാണ് തനിക്ക് സിനിമ ചെയ്യാൻ പ്രചോദനമെന്നും mohanlal പറഞ്ഞു. mohanlal ആദ്യമായി സംവിധാനം ചെയ്ത barroz എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഗലാട്ടയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടന്റെ പ്രതികരണം. ഈ പ്രൊഫഷനോടുള്ള എന്റെ സ്നേഹം തന്നെയാണ് എനിക്ക് സിനിമ ചെയ്യാൻ പ്രചോദനമാകുന്നത്. ബോറടിച്ചു തുടങ്ങിയാൽ ഞാൻ എന്തായാലും അഭിനയം നിർത്തും. പക്ഷേ ഇപ്പോഴും എല്ലാ ദിവസവും ഒരു പുതിയ ദിനം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് ഓരോ സിനിമയും എനിക്ക് പുതുമയുള്ളതാണ്. ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളും വ്യത്യസ്തമാണ്. അഭിനേതാക്കൾ വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഓരോ ദിവസവും പുതിയ ലൊക്കേഷനുകളിൽ പോകാനും പുതിയ കോസ്റ്റ്യൂം ധരിക്കാൻ കഴിയുന്നതിലും പുതിയ ആളുകളെ കാണാൻ കഴിയുന്നതിലുമെല്ലാം അഭിനേതാക്കൾ വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നല്ല സിനിമകൾ ലഭിക്കുന്നത് കൊണ്ടും ഈ മേഖലയിൽ വിജയിച്ചത് കൊണ്ടും ഞാൻ എപ്പോഴും സിനിമയെ വ്യത്യസ്തതയും ആത്മാർത്ഥതയും ഉള്ള ഒരാളായിരിക്കും എന്ന് mohanlal പറയുന്നു. അതേസമയം സമ്മിശ്ര പ്രതികരണങ്ങളോടെ mohanlal ഇന്റെ barroz തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ജനുവരി 1 മുതൽ ചിത്രം അമേരിക്കയിൽ പ്രദർശനം ആരംഭിക്കുകയാണ്. അമേരിക്കയിലെ ഷോകളുടെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് പോസ്റ്ററും mohanlal സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. My dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥ ആസ്പദമാക്കി mohanlal ഒരുക്കുന്ന ചിത്രമാണ് barroz.